കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ വിഷൻ മുന്നൂറ്റി അറുപത് ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ഹാളിൽ C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
C O A സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന വിഷൻ മുന്നൂറ്റി അറുപത് ഏകദിന പരിശീലന ക്യാമ്പ് തലശ്ശേരി ലയൺസ് ഹാളിൽ നടന്നു. C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അതാണ് നമ്മളിത് പഠിക്കേണ്ടത്, എങ്ങനെ വിഴുങ്ങി. അതിന് തൊട്ട് മുമ്പുള്ള ഒന്ന് രണ്ട് വർഷങ്ങളിൽ ഇന്ത്യയിൽ സംഭവിച്ചത് എന്താ? ഇവർ മൂന്ന് വർഷമായിട്ടുള്ളൂ ഡിസ്നി സ്റ്റാർ മറ്റുള്ള ഏഹ്, സ്റ്റാറിന്റെ കയ്യിൽ നിന്ന് ഡിസ്നി വാങ്ങിയിട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമ ഭീമ സ്റ്റാർ ഒന്നല്ല, ഡിസ്നിയാണ്. വാൾട്ട് ഡിസ്നി മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഈ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ബിസിനസ്സുകാർ. അവരിത് വാങ്ങിയിട്ട് മ- മൂന്നാം വർഷം അവർ നഷ്ടത്തിലേക്ക്, ഇന്ത്യൻ ബിസിനസ് നഷ്ടത്തിലേക്കായി. അതിന് കാരണക്കാരനാരാ? അംബാനിയായിരുന്നു. അവരുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മൊത്തം ഇവർ വാങ്ങി, അവകാശം മൊത്തം വാങ്ങി, പ്രത്യേകിച്ചും സ്പോർട്സുമായി ബന്ധപ്പെട്ടതിന്റെ. അപ്പം നമ്മളൊക്കെ അല്ലെങ്കിൽ കേ- ഇന്ത്യയിലെ മുഴുവൻ ഏഹ്, ഉപഭോക്താക്കളും ഡി ടി എച്ച് കാണുന്നതിനോ അല്ലെങ്കിൽ കേബിൾ ടി വിയിലൂടെ ഇത് കാണുന്നതിനോ പണം കൊടുത്ത് ആ കണ്ടന്റ് കാണുകയും ഇപ്പുറത്ത് ഇതെല്ലാം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഫ്രീ ആയി കാണുകയും ചെയ്തു. അതാണ് I P L, രണ്ട് I P L season, World Cup തുടങ്ങിയ ഒട്ടനവധി ഇവന്റുകൾ അങ്ങനെ കടന്നുപോയി.
തലശ്ശേരി, മട്ടന്നൂർ, കൂത്തുപറമ്പ് മേഖലകളിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കായി നടന്ന ക്യാമ്പിൽ customer service, A I technology, G S T വിഷയങ്ങളിൽ മൈസോൺ എം ഡി കെ സുരേഷ് ബാബു ക്ലാസ് എടുത്തു.
അപ്പൊ ബാക്കിയുള്ളവരോടാണ് ആദ്യം ചോദ്യം. ഏതായാലും ക്ലസ്റ്റർ ഉണ്ടാക്കിയവരെ, ഇപ്പൊ ക്ലസ്റ്റർ ഉണ്ടാക്കിയവരുമായിട്ട് സംസാരിക്കുമ്പോഴും ഇത് ചെയ്യുമ്പോഴും ഈ ക്ലസ്റ്റർ ഉണ്ടാക്കിയാലും ചില പ്രശ്നങ്ങൾ പലപ്പോഴും ഞാൻ കാണുന്നുണ്ട്, പല ജില്ലയിലൊക്കെ പോയി കാ- കാണുമ്പോഴും. അപ്പൊ ആദ്യത്തെ ചോദ്യം ക്ലസ്റ്ററിൽ ഭാഗമല്ലാത്തവരോടാണ്. കുറെ പേര് ഉണ്ട്, അത് ഒരു അറുപത് ശതമാനം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ക്ലസ്റ്ററിൽ പോകാൻ റെഡിയായോ? ആരൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. റെഡിയായോ? നിങ്ങൾ സംശയമുണ്ടോ?
C O A Kannur ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം N K Dineshan, P D I C M D K O Prashant, C O A ജില്ലാ vice president P K Devanand, Gramika T V M D Vineesh Kumar, C O A Koothuparamba മേഖലാ സെക്രട്ടറി എം വി പ്രശാന്ത്, മട്ടന്നൂർ മേഖലാ സെക്രട്ടറി ടി വി സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.